ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ promo യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലൻ ആകെ സങ്കടത്തിലായിട്ട് ഇരിക്കുകയാണ്. ധർമ്മൻ്റെ വിവാഹം ഒരുപാട് ആഘോഷങ്ങളായിട്ട് നടത്തണം, എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു. അവസാനം ധർമ്മൻ്റെ കല്യാണത്തിന് കൂടാൻ പറ്റാത്തതിനുള്ള വിഷമമുണ്ട്. അത് കാരണം ഗോമതിയായിട്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യാണ്. തൊട്ടപ്പുറത്ത് നമ്മുടെ ധർമ്മനാണെങ്കിൽ വിളിച്ചു കൊണ്ടുവന്ന ആ കല്യാണ പെണ്ണിനെക്കുറിച്ച് ചെറിയൊരു സംശയം തോന്നുന്നുണ്ട്. അവളുടെ ഇഷ്ടപ്രകാരമാണോ ഈ കല്യാണം നടത്തിയിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. അങ്ങനെ ഏട്ടന്മാരുമായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിൽ അവരാണെങ്കിൽ ധർമ്മനോട് പറഞ്ഞിട്ടുണ്ട്, എടാ നീ നിനക്കിനി സന്തോഷമുള്ള ജീവിതമാണ്, ഇനി മുന്നോട്ട് നീ നല്ല രീതിയിൽ ജീവിക്കണം, നിനക്കിനി ഞങ്ങൾ ഒരു ജോലിയും കൂടെ ശരിയാക്കി തരും. ചേട്ടന്മാരെ, എനിക്ക് വേണ്ടത് ജോലിയും വീടും പത്രാസും ഒന്നുമല്ല. ഞാനിപ്പോൾ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ച ആ സമയത്ത് സുകന്യ എൻ്റെ മുന്നിൽ എത്തിച്ചു. ആ കുട്ടിയുടെ താല്പര്യത്തോടു കൂടിയാണോ ഈ വിവാഹം നടന്നത്, അതോ അതിൻ്റെ ജീവിതം കൂടെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ, എടാ ഇപ്പം നീ അതൊന്നും ചിന്തിക്കല്ലേ, മനസ്സമാധാനത്തോട് ജീവിക്കുമെന്ന് പറയാട്ടോ അച്യുതനും അനന്തനും കൂടെ. പക്ഷേ എനിക്കെൻ്റെ മനസ്സമാധാനം പോയി തുടങ്ങി എന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞിട്ട് ധർമ്മൻ അകത്തേക്ക് കയറി പോവാണ്. അതുപോലെ തന്നെ രാജശ്രീയും സുകന്യയെ വിളിച്ച് അകത്തേക്ക് റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ രാജശ്രീയുടെ ബന്ധുവാണെങ്കിൽ കൂടെ രാജശ്രീയോട് ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം നമ്മുടെ സുകന്യ തട്ടിക്കയറുവാണ് കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു രസത്തിലല്ല സംസാരമൊന്നും. എന്തോ ഒരു ഇഷ്ടക്കേട് ആ കുട്ടിക്കുണ്ട്. എല്ലാവരും കൂടെ നിർബന്ധിച്ച് പറഞ്ഞ് ചെയ്യിച്ച ഒരു കല്യാണമാണ്. അതിൻ്റെതെല്ലാം അത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞ് പോയില്ലേ, താലി കെട്ടി പോയില്ലേ, ഇനി എന്ത് ചെയ്യാനാവും എന്നൊക്കെ അത് പറയുകയും ചെയ്യാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് ആര്യനെയും ആനന്ദിനെയും ആകാശിനെയൊക്കെ ബാലൻ വിലക്കുന്നുണ്ട്. അവിടെ പോയി ബഹളമൊന്നും വെക്കരുത്, ഈ കാര്യം പറഞ്ഞ് ഇനി ഒന്നും മിണ്ടരുത്, എല്ലാം ഇപ്പം നമ്മൾ കേട്ട് മിണ്ടാതെ സഹിച്ചു നിന്നോണം, പ്രതികരിക്കാൻ ഒരു സമയം വരും, അപ്പം പ്രതികരിച്ചാൽ മതിയെന്ന് പറയാണ്. നമുക്കിപ്പോൾ ധർമ്മൻ്റെ ജീവിതം അവൻ ജീവിച്ച് തുടങ്ങട്ടെ, അത് കഴിഞ്ഞ് മതിയെന്ന് മക്കളെ ഉപദേശിക്കാം. അതുപോലെ നമ്മുടെ മിത്രയ്ക്കും മീനാക്ഷിക്കും ഒക്കെ നല്ല സംശയമുണ്ട്, കൃഷ്ണമംഗലത്തുള്ളവർ തന്നെയാണ് ഇതിപ്പോൾ ചതിയായിട്ട് വന്നിരിക്കുന്നതെന്ന്. എന്നാൽ അനുമോള് അലോ അലോകിനെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് അവിടവുമായിട്ട് കൂട്ടിക്കുഴയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അപ്പം അനു പറയുന്നുണ്ട്, ഇല്ല അതൊന്നുമില്ല, അവരാരും ഇങ്ങനെ ചതിക്കാൻ വേണ്ടി ശ്രമിക്കില്ല, എങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ ഒരു വിവാഹം മാമന് വേണ്ടി ഏർപ്പെടുത്തോ എന്ന് അനുമോള് ചോദിക്കുകയാണ്. അപ്പം മിത്ര പറയാം, എടി അനുമോളെ, എൻ്റെ അച്ഛനെയും കൊച്ചച്ഛനെയൊക്കെ നല്ല പോലെ മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ, അതുകൊണ്ട് എനിക്ക് നന്നായിട്ടറിയാം ഇതിൽ അവരുടെ ഈ ചതിയിൽ അവരുടെ കൈയുണ്ട്. പക്ഷേ എൻ്റെ പോലീസ് ബുദ്ധി വെച്ച് ഞാനിത് കണ്ടുപിടിക്കും. ആ മണ്ഡപത്തിലൊരു പെണ്ണൊരു കൊച്ചിനെയും കൊണ്ട് വന്നില്ലേ, ധർമ്മൻ മാമൻ്റെ ഭാര്യയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട്, അതാരാന്ന് ഞാൻ കണ്ടുപിടിക്കും. എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് മീനാക്ഷി ചോദിക്കാം. ചേച്ചി, എൻ്റെ പോലീസ് ബുദ്ധിയിൽ എനിക്ക് ചിലതൊക്കെ ചിന്തിക്കാനും കണ്ടുപിടിക്കാനും ഒക്കെ തോന്നുന്നുണ്ട്, ഞാനതിനു വേണ്ടി മുന്നിട്ടിറങ്ങാൻ തന്നെ പോവാ. അങ്ങനെയാണെങ്കിൽ നീ ഒറ്റയ്ക്ക് പോണ്ട, ഞങ്ങളെല്ലാവരും കൂടെയുണ്ടെന്ന് പറയാം. അനുമോൾക്ക് അതൊന്നും അത്ര രസിച്ചിട്ടില്ല. പിന്നെ ദേവി ഇവരുടെ കൂടെ ഇല്ലാത്തതിന് ചെറിയ വിഷമമുണ്ട്. അപ്പം നമ്മുടെ ഗോമതി പറയുന്നുണ്ട്, അത് ശരിയാ, പെണ്ണുങ്ങൾ ഇറങ്ങിയാലും ചിലതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് എല്ലാവരും ഒന്ന് അറിയട്ടെ, അത് കണ്ടുപിടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്നും പറഞ്ഞ് അവരങ്ങോട്ട് മുന്നോട്ട് ഇറങ്ങാണ്. പക്ഷേ ബാലന് നല്ല സങ്കടത്തിലൊക്കെ ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് ഉദയഭാനു വീട്ടിൽ ഭയങ്കര കട്ട കലിപ്പിലാട്ടോ. കാരണം ആനന്ദിൻ ആനന്ദ് പറഞ്ഞില്ലേ ദേവിയെ വിളിച്ചോണ്ട് പൊക്കോളെ, അങ്ങനെ ദേവി ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട് അയാൾക്ക്. അപ്പോൾ തന്നെ ദേവിയെ വിളിച്ചിട്ട് വഴക്ക് പറയുന്നുണ്ട്, ശ്രീകലയും വഴക്ക് പറയാട്ടോ, എന്തിനാടി ആനന്ദ് പറഞ്ഞോണ്ട് നീ ഇങ്ങോട്ട് ചാടിത്തുമ്മിച്ച് വരാൻ വന്നത്, നിൻ്റെ ജീവിതമല്ലേ വലുത്, നീ അവിടെ കടിച്ചു തൂങ്ങിയല്ലേ നിൽക്കേണ്ടത്, കൊള്ളാം നിങ്ങളൊക്കെ തന്നെ ഇങ്ങനെ പറയണം എന്ന് പറയാ. അപ്പോൾ തന്നെ നമ്മുടെ ഉദയഭാനു പറയണം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, ഈ വിവാഹം വേർപെടുത്താനോ ഇത് തടസ്സം മാറി നിൽക്കാനോ എൻ്റെ ദേവിയെ ഒറ്റപ്പെടുത്താനോ ഞാൻ സമ്മതിക്കില്ല. എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും ദേവിയെ തിരിച്ച് ദേവമംഗലത്ത് ഞാൻ എത്തിക്കും, അതിനുള്ള എല്ലാ പരിപാടികളും എനിക്കറിയാം എന്ന് വിചാരിക്കണം. ഇതിനിടയ്ക്ക് നമ്മുടെ ദേവി ശരിക്കും അവിടെ വെച്ച് ഗർഭിണിയാവണുണ്ട് കേട്ടോ. അതൊക്കെ തന്നെയാണ് പ്രമോയിലും. ഡീറ്റെയിൽഡ് episode ഉമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.